ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ സുവർണ തിളക്കവുമായി പതിമൂന്നുകാരി ലക്ഷ്മി നന്ദ. ദേശീയ മുയ്തായ് ഗെയിംസിലും ലക്ഷ്മി നന്ദ സ്വർണ്ണമണിഞ്ഞു. ബോഡി ബിൽഡറും കിക്ക് ബോക്സറുമായ perinthalmanna സ്വദേശി രവീഷ് കാവുംതൊടിയുടെ മകളാണ് ലക്ഷ്മി നന്ദ. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മത്സരിച്ച് മെഡൽ നേട്ടം കൈവരിക്കുകയാണ് ലക്ഷ്മി നന്ദയുടെ ഇനിയുള്ള ലക്ഷ്യം. ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ സുവർണ നേട്ടത്തിന് പിന്നാലെ ദേശീയ മൊയ്തായ് ഗെയിംസിലും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് ലക്ഷ്മി നന്ദ. യുണൈറ്റഡ് മൊയ്തായ് അസോസിയേഷൻ സംഘടിപ്പിച്ച ദേശീയ ഗെയിംസിൽ നാൽപ്പത്തിയാറ് കിലോ വിഭാഗത്തിലാണ് സ്വർണ്ണ മെഡൽ നേടിയത്. ഹരിയാന മഹർഷി ദയാനന്ദ് യൂണിവേഴ്സിറ്റിയിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഫൈനൽ മത്സരത്തിൽ രാജസ്ഥാൻ താരത്തെ പരാജയപ്പെടുത്തിയാണ് ലക്ഷ്മി സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയത്. രണ്ട് ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലെ ഇരട്ട സ്വർണ്ണ നേട്ടത്തിന്റെ തിളക്കത്തിലാണ് ലക്ഷ്മി.
ഒരു അഞ്ച് വയസ്സാകുമ്പോഴേക്ക് കിക്ക് ബോക്സിങ് പ്രാക്ടീസ് തുടങ്ങിയതായിരുന്നു. ആദ്യം എൽ പി സ്കൂളിലൊക്കെ തുടങ്ങിയതായിരുന്നു. എൻ്റെ അച്ഛൻ്റെ സപ്പോർട്ട് എടുത്തിട്ട് നന്നായിട്ട് ചെയ്തു. പിന്നെ സ്കൂൾ തുടങ്ങിയപ്പോൾ ഇനിയും കുറച്ച് അത് സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ രണ്ട് നാഷണൽ മെഡൽസ് കിട്ടി. രണ്ട് നാഷണൽസും രണ്ട് സ്റ്റേറ്റും, രണ്ടിലും നാലിലും ഗോൾഡ് കിട്ടി.
കേരള, കർണാടക സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പുകളിലും മെഡലുകൾ നേടിയിട്ടുണ്ട്. ബോഡി ബിൽഡറും കിക്ക് ബോക്സറും കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റുമായ രവീഷ് കാവുന്തൊടിയുടെ മകളാണ് ലക്ഷ്മി നന്ദ. കർണാടകയിലായിരുന്നു ഇതുവരെ സ്കൂൾ പഠനം. ഇപ്പോൾ perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കിക്ക് ബോക്സിംഗിൽ അഞ്ചാം വയസ്സിൽ തുടങ്ങിയതാണ് പരിശീലനം. രാജ്യാന്തര പരിശീലകനായ perinthalmanna ബുഷീഡോ ബോക്സേഴ്സ് ക്ലബിലെ ഫഹദ് എടപ്പറ്റയുടെ കീഴിൽ പരിശീലിച്ചാണ് ലക്ഷ്മി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. മകളെ മികച്ച ബോക്സിംഗ് താരമാക്കുന്നതിന് അച്ഛൻ രവീഷിന്റെ വലിയ പിന്തുണയുണ്ട്.
ഒരു വലിയ സപ്പോർട്ടായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ എങ്ങനെ ഈ ഇൻട്രസ്റ്റ് വന്ന് എന്ന് പറഞ്ഞാൽ, എൻ്റെ അച്ഛൻ നല്ല ബോഡി ബിൽഡറൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ ഒപ്പം ജിമ്മിക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ ബോക്സിങ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് കമ്പം കൂടി. അപ്പോൾ യാ അത്ര കണ്ടിട്ട് എനിക്കിഷ്ടമായി, ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇവിടെ കേരളയ്ക്ക് ഷിഫ്റ്റ് ആയപ്പോൾ എൻ്റെ കോച്ച് ഫഹദ് എടപ്പറ്റ, അവരുടെ കീഴിൽ പഠിക്കാൻ നല്ല എക്സ്പീരിയൻസ് ആണ്. അവർ കുറേ കോമ്പറ്റീഷന് പോയി, അവർ ഇൻ്റർനാഷണൽ മുയത്തായ് പ്ലെയറാണ്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ് ഏകദേശം.
മോള് കുഞ്ഞിതാവുമ്പോൾ മുതൽക്ക് ഇതിലൊക്കെ ഇൻട്രസ്റ്റ് കാണിച്ചു തുടങ്ങിയതാണ്. എൻ്റെ കൂടെ ജിമ്മിൽ വന്നിട്ടും എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്തിട്ടും കൂട്ടുകാരുടെ കൂടെ വർക്കൗട്ട് ചെയ്തിട്ടൊക്കെ വളരെ ഒരു സ്കില്ലുണ്ടെന്ന് അപ്പോഴേ മനസ്സിലായി തുടങ്ങിയതാണ്. അന്ന് മുതൽ എൻ്റെ അവിടെയുള്ള മൈസൂരുള്ള കൂട്ടുകാരാണ് ഇവിടെ പ്രാക്ടീസ് ചെയ്തിരുന്നത്. അവിടെ ഒരു അക്കാഡമി ഓഫ് സെൽഫ് ഡിഫെൻസ് ഉണ്ട്, ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബിലാണ് മോള് പ്രാക്ടീസ് തുടങ്ങിയത്. ഒരു അഞ്ച് വയസ്സ് മുതൽക്കൊക്കെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട് അവള്. പിന്നെ അവിടുന്ന് ഫഹദിനെ കുറിച്ചിട്ട് കേട്ടിട്ടും ഫഹദ് കോച്ച് ഫഹദിൻ്റെ നിന്ന് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അവൾ കിക്ക് ബോക്സിംഗ് ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ഇപ്പം മോത്തായി എന്നുള്ള ഒരു തായ് ബോക്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൃത്യമായ പരിശീലനത്തിലൂടെയാണ് ലക്ഷ്മിനന്ദയ്ക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചത്. സംസ്ഥാന, ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്ത perinthalmanna ബുഷിഡോ ബോക്സേഴ്സ് ക്ലബ്ബിലെ താരങ്ങൾക്കൊപ്പമാണ് ലക്ഷ്മിനന്ദയുടെ പരിശീലനം.
ലക്ഷ്മിനന്ദ ഞങ്ങളെ കൂടെയാണ് ട്രെയിൻ ചെയ്യല്. അപ്പോൾ ഈ പോയ കോമ്പറ്റീഷൻ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ അടിക്കാൻ സാധിച്ചു ലക്ഷ്മിനന്ദയ്ക്ക്. ഞങ്ങളെ സാറ് വരുന്നത് ഫാസ്റ്റ് സാറാണ്. ഞാൻ ഏകദേശോളം എട്ട് വർഷമായി മാഷിനൊപ്പം ട്രെയിൻ ചെയ്യണു. നല്ല കോച്ചാണ്.
കളരിയിലും ആയോധന കലകളിലുമെല്ലാം ലക്ഷ്മിനന്ദ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കിക്ക് ബോക്സിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡൽ നേട്ടം കൈവരിക്കുകയാണ് ലക്ഷ്മിനന്ദയുടെ ഇനിയുള്ള ലക്ഷ്യം.
ഫ്യൂച്ചർ ഇവിടുത്തെ അത്ലറ്റ്സിന്, എൻ്റെ മോളടക്കം ഈ ബോക്സിംഗ് ക്ലബിലെ അത്ലറ്റ്സിനൊക്കെ ഇന്റർനാഷണൽ ഗെയിംസുകളിൽ പങ്കെടുപ്പിക്കുക, ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുപ്പിക്കുക, അങ്ങനെ ഈ ഒളിമ്പിക്സ്, നെക്സ്റ്റ് ഒളിമ്പിക്സിലേക്ക് ഒരു നല്ലൊരു ഗ്രൂപ്പ് ഓഫ് അത്ലറ്റ്സിനെ നമ്മൾ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ ഉള്ളത്. അതിലെൻ്റെ മോളിനും മോൾക്കും ഒരു പാർട്ടായി വരെ കഴിയാ പാർട്ടാവാൻ കഴിയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.